أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. يا أرحم الراحمين، يا أرحم الراحمين، يا أرحم الراحمين. അല്ലാഹുവേ, മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും അവിടുത്തെ ആലി സ്വഹാബ അഹ്ലി ബൈത്തിന്റെയും ഹദ്റത്തിലേക്ക്, മഹാന്മാരായ ബദരീങ്ങളുടെയും ബദറിൽ ഷഹീദായ പതിനാല് ശുഹദായിന്റെയും ഹദ്റത്തിലേക്ക്, ഹംസത്തുൽ ഖറാദ് തങ്ങൾ, അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് തങ്ങൾ, ജഅഫർ ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ, ഇബ്നു അബ്ബാസ് തങ്ങൾ, അലി ഇബ്നു അബീ ത്വാലിബ് തങ്ങൾ, ബിലാൽ ഇബ്നു റബാഹ് തങ്ങൾ, മുഹിയുദ്ദീൻ ശൈഖ് റിഫായി ശൈഖ് അജ്മീർ ഖാജ ഇബ്രാഹിം ബാദ്ഷാ അബൂ താഹിർ വലിയുള്ള ഷാഹുൽ ഹമീദ് അന്നാഗൂർ തങ്ങൾ, ദാവൂദുൽ ഹക്കീം മുത്തുഫേട്ട തങ്ങൾ, ഫഖറുദ്ദീൻ ബാബ ശൽവാർ തങ്ങൾ, അഹ്മദ് റസാ ഖാൻ ബറേൽവി തങ്ങൾ, മമ്പുറം തങ്ങൾ, മടവൂർ ശൈഖുന വേങ്ങര കോയപ്പാപ്പ പള്ളിപ്പടി ഉപ്പാപ്പ ആലുവായ അബൂബക്കർ ഉസ്താദ് അബ്ദുർ റസാഖ് വലിയുള്ള കാഞ്ഞിരമറ്റം ഫരീദുദ്ദീൻ ഔലിയുപ്പ തയ്യോട്ട് ചിറ കമ്മുപ്പാപ്പ അമ്പങ്കുന്ന് മേറാൻ ഔലിയുപ്പ വരവൂർ ഹുസൈ വരവൂ മഞ്ഞക്കുളം ഹുസൈൻ വലിയുള്ള മയ്യത്താങ്കര ഉപ്പാപ്പ എരുമാട് സുഫി ഷഹീദ് വലിയുള്ള ദാദാ ഹയാത്തിലടങ്ങിയ ഒരു പെരുമറ്റത്തുപ്പാപ്പ പായിപ്രതങ്ങളുപ്പാപ്പ മളവൂര് ഫരീദുദ്ദീൻ അലി ഔലിയ മഞ്ഞക്കുളം ഹുസൈൻ വലിയുള്ള അസ്മാഉൽ ഹുസ്നയുടെയും ഫാത്തിഹയുടെയും മുവക്കലീങ്ങളായ മലായിക്കത്ത്, മുഖറബീങ്ങളായ മലായിക്കത്ത്, അർശനെ ചുമക്കുന്ന മലായിക്കത്തിന്റെ ഹദ്റത്തിലേക്ക് അല്ലാഹുവേ, അജ്മീറും പരിസരത്തും താരാഘട്ടും പരിസരത്തും ഏർവാടിയിലും പരിസരത്തും അന്തി ഉറങ്ങുന്നവര്, മുഹിയുദ്ദീൻ ശൈഖിന്റെയും റിഫായി ശൈഖിന്റെയും അവരുമായി ബന്ധപ്പെട്ട ജിന്നീൻസിലെ മുഴുവൻ മഹാന്മാര് മഹദികളുടെ ഹദ്റത്തിലേക്ക്, ലോകമെമ്പാടും അന്തിയുറങ്ങുന്ന ആദം നബി അലൈഹിസ്സലാം മുതൽ ഇന്ന് വരെ ജീവിച്ചിരിക്കുന്ന വഫാത്തായി പോയ ജിന്നിലെയും ഇൻസിലെയും ഹഫളത്തിലെയും റുഹാനിലെയും മുഴുവൻ മഹാന്മാര് മഹദികളുടെ ഹദ്റത്തിലേക്ക്, പുത്തിരിപ്പാടത്തന്തി ഉറങ്ങുന്നവര്, ഖാദിയാറോടന്തി ഉറങ്ങുന്നവര്, അല്ലാഹുവേ, എരുമാട് സൂഫി ഷഹീദ് വലിയുള്ള, കാട്ടിച്ചിറ കലുപ്പാപ്പ, ഒടുങ്ങാക്കാട് അന്തി ഉറങ്ങുന്നവര്, എല്ലാ മഹാന്മാരുടെയും ഹദ്റത്തിലേക്ക് അൽ ഫാത്തിഹ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബ്ദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ. ആമീൻ. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافي مزيدا. يا ربنا ലക്കൽ ഹംദു കമാ യൻബഗി ലിജലാലി വജ്ഹിക വഅളീമി സുൽത്താനിക്. സുബ്ഹാനക ലാ നുഹ്സി സനാഅൻ അലൈക അൻത കമാ സനൈത അലാ നഫ്സിക ഫലക്കൽ ഹംദു ഹത്താ തർളാ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ, യാ അർഹമർ റാഹിമീൻ. യാ അല്ലാഹു യാ റഹ്മാനു യാ റഹീമു യാ വാഹിദു യാ അഹദു യാ സമദു യാ ദൽ ജലാലി വൽ ഇക്റാം യാ ഹയ്യു യാ ഖയ്യൂം യാ അവ്വലു യാ ആഖിറു യാ ബദീഉ യാ ലത്തീഫു യാ വദൂദു യാ വഹാബു യാ അല്ലാഹ് യാ അവ്വലൽ അവ്വലീന വയാ ആഖിറൽ ആഖിരീന വയാ ബദീഅസ് സമാവാതി വൽ അർള് ലാ ഇലാഹ ഇല്ലാ അൻത യാ ഖദീമു യാ ദായിമു യാ ഫർദു യാ വിത്രു യാ ഹന്നാനു യാ മന്നാനു യാ ദയ്യാനു യാ സുബ്ഹാൻ. അല്ലാഹുവേ, സാധുക്കളായ പാപികളായ ദോഷികളായ ഞങ്ങൾ ചൊല്ലിയത് മുഴുവനും നീ സ്വീകരിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അതിന്റെ സവാബിനെ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെയും നേരത്തെ ഞങ്ങൾ പറഞ്ഞ മുഴുവൻ മഹാന്മാര് മഹദികൾ മുഴുവൻ മഹാത്മാക്കളുടെയും ഹദറത്തിലേക്ക് നീ എത്തിക്കണേ അല്ലാഹ്. അല്ലാഹുവേ, അവരെ ദറജ നീ ഉയർത്തണേ അല്ലാഹ്. അല്ലാഹുവേ, അവരെ ഹുദൂരിയത്ത്, ബസ്വാറത്ത്, മദദ്, ഹിഫ്ള്, ഹിമായത്ത്, തർബിയത്ത്, നസ്ർ, നളർ സാധുക്കളായ ഞങ്ങൾക്കും ഞങ്ങളുടെ മജ്ലിസിനും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, അവരെ ഹഖ് ജാഹ് ബറക്കത്ത് കൊണ്ട്, കറാമത്ത് കൊണ്ട്, മദദ് കൊണ്ട് ഞങ്ങളുടെയും ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദുമാർ, ഭാര്യ സന്താനങ്ങൾ, മജ്ലിസിലുള്ള മുഴുവൻ ആളുകളുടെയും എല്ലാ ചെറുതും വലുതുമായ ദോഷങ്ങളും നീ വിട്ടുപുറത്ത് മാഫാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, തഖ്വയും ഈമാനും ഇഖ്ലാസും വറഉം നീ ഏറ്റി നിലനിർത്തണേ അല്ലാഹ്. ആഫിയത്തും ആരോഗ്യവും ദീർഘമായ ആയുസ്സും നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ സ്വാലിഹീങ്ങളിൽ നീ ഞങ്ങളെ പെടുത്തണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ സ്വർഗം നൽകണേ റഹ്മാനെ. നരകത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരെയും നീ കാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ദുനിയാവിൽ ജീവിക്കുന്ന കാലമത്രയും അഭിമാനം നൽകണേ അല്ലാഹ്, അന്തസ്സ് നൽകണേ അല്ലാഹ്, ഐശ്വര്യം നൽകണേ അല്ലാഹ്, സമാധാനം നൽകണേ അല്ലാഹ്, സമ്പൽ സമൃദ്ധി നൽകണേ അല്ലാഹ്. അവസാനം മരിക്കുന്ന സമയത്ത് കാമിലായ ഈമാനോടെ നല്ല റാഹത്തിലായി സന്തോഷത്തിലായി സ്വർഗം കണ്ട് മുത്തുനബിയെ കണ്ട് അവിടുത്തെ തബസ്സുമിലായി കലിമ പറഞ്ഞ് മരിക്കാനുള്ള വലിയ ഭാഗ്യം സാധുക്കളായ ഞങ്ങൾക്ക് നീ നൽകണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുഴുവൻ മുറാദുകളും നീ വളരെ വേഗം നീ ഹാസിലാക്കണേ അല്ലാ. കടങ്ങൾ വീട്ടണേ അല്ലാ, കഷ്ടപ്പാട് മാറ്റണേ അല്ലാ, രോഗങ്ങൾ ശിഫയാക്കണം റഹ്മാനെ, ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. ആത്മീയമായും സാമ്പത്തികമായും മറ്റുള്ള എല്ലാ ഖൈറിന്റെ മേഖലയിലും ഞങ്ങൾക്ക് നീ വലിയ ഉയർച്ചയും വലിയ പുരോഗതിയും വലിയ ഫത്ഹും നീ നൽകണേ അല്ലാ.
അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാവരുടെയും എല്ലാ ഹലാലായ മുഴുവൻ മുറാദുകളും നീ വളരെ വേഗം നീ ഹാസുലാക്കണേ അല്ലാ, നീ ഹാസുലാക്കണേ അല്ലാ, നീ ഹാസുലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ കടങ്ങൾ മുഴുവനും നീ വളരെ വേഗം വീട്ടണേ അല്ലാ. അള്ളാഹുവേ, കഷ്ടപ്പാടുകൾ മുഴുവനും നീ മാറ്റണേ അല്ലാ. രോഗങ്ങളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. ആഖിബത്ത് നീ നന്നാക്കണേ അല്ലാ. അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാ എല്ലാ കാര്യങ്ങളിലും നീ വലിയ ഖൈറും ബറക്കത്തും നൽകണേ അല്ലാ. അള്ളാഹുവേ, നിന്റെ ഖജനാവ് വിശാലമാണ്,
സാധുക്കളായ ഞങ്ങൾക്ക് നീ ചൊരിഞ്ഞു
നൽകണേ റഹ്മാനെ. അള്ളാഹുവേ, ഞങ്ങളുടെയും ഞങ്ങളുടെ മജ്ലിസിന്റെയും ഉയർച്ചക്ക് പുരോഗതിക്ക് തടസ്സമായ എല്ലാ തടസ്സങ്ങളും സിഹറുകളും ഐനുകളും ശൈത്വാനിയത്തും റൂഹാനിയത്തും നീ ബാത്തിലാക്കണേ അല്ലാ, നീ ബാത്തിലാക്കണം അല്ലാ, നീ ബാത്തിലാക്കണം അല്ലാ. അള്ളാഹുവേ, ഞങ്ങളെ മജ്ലിസ് നീ കബൂലാക്കണേ അല്ലാ. അള്ളാഹുവേ, ഈ മജ്ലിസിൽ ആരൊക്കെ എന്തൊക്കെ നിയ്യത്തുമായി പങ്കെടുക്കുന്നുണ്ടോ എല്ലാവരുടെയും എല്ലാ നിയ്യത്തുകളും നീ ഹാസിലാക്കണേ അല്ലാ. അള്ളാഹുവേ, എല്ലാ കാര്യങ്ങളും നീ റാഹത്തിലാക്കണേ അല്ലാ. ബിന്നബിയിൽ മുസ്തഫ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈന വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ഒരു മിനിറ്റ് ചെറുതായിട്ടൊന്ന് സ്റ്റക്കാവും, ഒറ്റ മിനിറ്റ്, ഒരു മിനിറ്റ് വേണ്ട, ഒരു കുറച്ച് സമയം ആരും live ഒന്ന് പോരുതിട്ടോ.